ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും CHAKKITTA'S WORLD-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് മഞ്ഞക്കൂവ പൊടിയുണ്ടാക്കുന്നതാണ്. മഞ്ഞക്കൂവ നല്ല ഔഷധമുള്ള ഒരു പൊടിയാണ്. അപ്പോൾ നമുക്ക് കുറച്ച് മഞ്ഞക്കൂവ ഫ്രീ ആയിട്ട് കിട്ടിയതാണ്. അപ്പോൾ അതൊന്ന് പൊടി ഉണ്ടാക്കണം. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് ഇന്ന്. അപ്പോൾ നമുക്ക് വീഡിയോക്ക് പോവാം. അപ്പോൾ ഇതാണ് മഞ്ഞക്കൂവ. മഞ്ഞക്കൂവൊക്കെ ചെത്തി റെഡിയാക്കി വെച്ചതാണ്. ഏകദേശം ഒരു 3-4 കിലോ ഉണ്ടാവും. അപ്പോൾ അതെല്ലാം നമ്മൾ കട്ട് ചെയ്തെടുത്ത് ചെത്തി കട്ട് ചെയ്തെടുത്തിട്ട് മെഷീനിലിട്ട്, ജ്യൂസ് മെഷീനിലിട്ട് അരച്ചെടുക്കണം. പഴയ കാലത്തൊക്കെ നമ്മൾ ഈ പലക പിന്നെ തകരമലൊക്കെ ആണിയടിച്ചിട്ട് അതിന്മേൽ വരുതിയൊക്കെ എടുക്കലായിരുന്നു. പിന്നെ ഇപ്പോൾ തോനുണ്ടെങ്കിൽ മില്ലിൽ കൊണ്ടുവരാലൊക്കെ അവർ അരച്ചു തരും. അപ്പോൾ നമുക്ക് അതിനകത്ത് ഇല്ലാത്തത് കൊണ്ട് നമ്മളത് ജ്യൂസ് മെഷീനിലിട്ട് കഴിഞ്ഞ് അരച്ചെടുക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ചെറുതാക്കി കട്ട് ചെയ്യണം. നല്ല കളറാണ്, നല്ല മഞ്ഞളുള്ള മാതിരി നല്ല അടിപൊളി കളറാണ്. ഒരു നമ്മളാദ്യം ഇത് മറ്റേ എന്തോ ഒരു കുക ആണ്, അല്ല കുക അല്ലാതെ വേറെന്തോ ഒരു സാധനമുണ്ട്, അതാണെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ അത് മഞ്ഞക്കുകാണ്. അപ്പോൾ പൊടിയാക്കി കഴിഞ്ഞ് വെച്ചിട്ടാണെങ്കിൽ ഇപ്പോൾ ഒരു ഉപകാരം ഉണ്ടാവും. അല്ലേ ഇപ്പോൾ വെറുതെ ഒഴിവാക്കണ്ടേ, വേറെ ഇപ്പോൾ ഒന്നും ഇതിനെക്കൊണ്ട് ചെയ്യാൻ കഴിയില്ല. പൊടിയാക്കി വെള്ളമൊക്കെ മാറ്റി ഒരു 5-8 പ്രാവശ്യമൊക്കെ വെള്ളം മാറ്റി കൊടുക്കണം. അപ്പോഴേ ഒരു മഞ്ഞ കളറിന് വ്യത്യാസം വരും. അതെല്ലാം കട്ട് ചെയ്ത് അരച്ചെടുക്കണം. കുറച്ച് പണിയുണ്ട്. തൊലിയൊക്കെ ചെത്തി ഒഴിവാക്കണം. അതാണ് ഇതിൻ്റെ കളറ്. എന്താ കളറ്, എന്താ അടിപൊളിയാണ് അറിയോ കളറ്. മഞ്ഞളൊക്കെ അതിൻ്റെ വേക്കിൽ സൂപ്പർ സാധനം. ഇതിൻ്റെ സ്മെല്ലെല്ലാം ഇഷ്ടമാണ്, നല്ലൊരു സ്മെല്ലാണ്. അപ്പോൾ ജ്യൂസ് മെഷീനൊക്കെ അടി തുടങ്ങി കേട്ടോ. ജ്യൂസ് മെഷീൻ ഇങ്ങനെ അടിച്ചും കൊണ്ട് നിൽക്കുകയാണ്. നമ്മൾ കട്ട് ചെയ്യുന്നതിനനുസരിച്ച് ഇങ്ങനെ അടിച്ചും കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അത് അടിച്ച് കഴിഞ്ഞിട്ട് അത് ചെമ്പിലേക്ക് വെള്ളത്തിൽ കലക്കി ചെമ്പിലാക്കണം. എന്നിട്ട് പിഴിഞ്ഞെടുക്കണം. അപ്പോൾ അതാണ് ജ്യൂസ് മെഷീൻ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കറണ്ട് ഇല്ലാത്തത് കൊണ്ട് അത് അടിക്കുന്നതൊന്നും കാണാൻ കഴിയില്ല. അപ്പോൾ അതിൽ അടിച്ചും കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അടിച്ച് ഇത് ഇങ്ങനെ അടിച്ച് പാത്രത്തിലേക്കാക്കുന്നുണ്ട്. പാത്രത്തിലാക്കി നമുക്ക് കുറച്ചും കൂടി വെള്ളം കൂട്ടിയിട്ട് അതിൽ കലക്കി ഇങ്ങനെ പിഴിഞ്ഞെടുക്കണം. അപ്പോൾ വെള്ളം കൂട്ടി കഴിഞ്ഞാൽ നമ്മൾ മുണ്ടൊക്കെ കെട്ടി പിന്നെ വലിയൊരു പാത്രത്തേക്ക് ഇങ്ങനെ വെച്ചിടും. അതിൽ വെച്ചിട്ട് വേണം ആ മുണ്ടോട് കൂട്ടി പിഴിഞ്ഞിട്ട് ഫുള്ളായിട്ട് ഒന്നോ രണ്ട് പ്രാവശ്യം വെള്ളത്തിൽ കലക്കിയിട്ട് പിഴിയണം. അപ്പോഴതിലെല്ലാം കൂടെ പൊടിയും കൂടെ ഫുള്ളായിട്ട് ഇതിൽ വരും.
എത്രയുള്ള സാധനം ഒരു 3 കിലോ 4 കിലോ ഒക്കെ ഉണ്ടാവും ഏറിയാൽ. അപ്പോൾ ഏകദേശം ഒരു അര കിലോ പൊടിയൊക്കെ കിട്ടാൽ മതി, അത്രേ കിട്ടും. ഇതിൻ്റെ സ്ഥിതി മഞ്ഞക്കൂവ നമ്മൾ അടുത്തൊന്നും അരച്ചിട്ടൊന്നുമില്ല. അപ്പോൾ എത്ര പൊടി കിട്ടുമെന്നൊന്നും പറയില്ല. ഏതായാലും 5-8 പ്രാവശ്യം വെള്ളം മാറ്റണമെന്ന്. വെള്ളം മാറ്റിയാലേ അതിൻ്റെ കളറിനൊരു മാറ്റം വരും, അല്ലെങ്കിൽ മഞ്ഞ കളർ തന്നെ ആയിരിക്കും. അതായത് മഞ്ഞ പിന്നെ മറ്റേ നീലക്കൂവുണ്ട്, നീലക്കൂവക്ക് പ്രശ്നമില്ല. അത് 2-3 പ്രാവശ്യം വെള്ളം മാറ്റി തന്നെ നല്ല വെള്ളപ്പൊടിയായിരിക്കും നീലക്കൂവ. അതിനേക്കാണ് സ്ട്രോങ്ങാണത്. ഇത് ഒരു 5-8-10 പ്രാവശ്യമൊക്കെ വെള്ളം മാറ്റണം. അപ്പോഴേ ഒരു എന്നാലും ഒരു ചെറിയ കളറുണ്ടാവുമെന്ന് പറഞ്ഞത്. ഒരു മഞ്ഞ നമ്മുടെ പാൽപ്പൊടീൻ്റെ ഒക്കെ കളറ് ചെറിയൊരു കളറുണ്ടാവാൻ. അപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം, ഒരു പ്രാവശ്യം ആദ്യം വെള്ളമൊക്കെ കലക്കി വെള്ളം പിഴിഞ്ഞെടുത്ത് രണ്ടാമത്തെ പ്രാവശ്യം ഒന്നുകൂടി വെള്ളത്തിലിട്ട് കലക്കിയിട്ട് പിഴിഞ്ഞെടുക്കും. അപ്പം നിറമൊക്കെ കുറച്ച് മാറി തുടങ്ങി വെള്ളത്തിൻ്റെ. അപ്പോൾ ആ വെള്ളം കൂടി അതിൽ ഒഴിച്ചും കഴിഞ്ഞ് കലക്കി പിഴിഞ്ഞെടുക്കണം. അപ്പോൾ ലാസ്റ്റാണത്, ലാസ്റ്റ് പിഴിഞ്ഞെടുക്കുകയാണ്. ഇത് പിഴിയാൻ ഭയങ്കര ഇടങ്ങേറ്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പുതിയ മുണ്ടുമായിരിക്കണം. പുതിയ മുണ്ടല്ലെങ്കിലൊക്കെ പൊട്ടിപ്പോവും. പിഴിഞ്ഞെടുക്കുമ്പോൾ നല്ല പുതിയ മുണ്ട് തുറന്നുണ്ടായിക്കണം. അപ്പോൾ അതിലൊക്കെ ആണെങ്കിൽ പൊട്ടിപ്പോവും. പിഴിയാൻ നല്ല ബുദ്ധിമുട്ട് തന്നെ. അപ്പോൾ നമ്മൾ പിന്നെ ഒരു ദിവസം തലേന്ന് രാത്രി വെച്ചതാണ്. ഇപ്പോൾ 12 മണിക്കൂറൊക്കെ കഴിഞ്ഞ്. അപ്പോൾ നമ്മൾ ആ വെള്ളം ഫസ്റ്റ് ഒഴിവാക്കുകയാണ്. ഫസ്റ്റത്തെ വെള്ളം ഒഴിവാക്കി കഴിഞ്ഞ് പിന്നെ അങ്ങനെ വെള്ളം മാറ്റിക്കൊണ്ടിരിക്കുക. ഒരു ദിവസം 2 ദിവസം കൊണ്ടൊക്കെ വെള്ളം അങ്ങനെ മാറ്റി കൊടുത്തേച്ചാൽ മതി. ഊറുന്നതിനനുസരിച്ച് വെള്ളം മാറ്റി കൊടുക്കുക. അതിൽ കളറിങ്ങനെ നിറം മാറി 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 വരും. അപ്പോൾ ഇത് നല്ലൊരു സാധനമാണ്. ഈ വേനൽക്കാലത്തൊക്കെ നമുക്ക് വെള്ളം കലക്കി കുടിക്കാൻ ഏറ്റവും സൂപ്പറാണ്. അപ്പോൾ എല്ലാവർക്കും മഞ്ഞക്കൂവൊക്കെ ഇവിടെ തൊടിയിലൊക്കെ ഉണ്ടെങ്കിലേ നല്ല കുത്തിയെടുത്തിട്ട് ജ്യൂസ് മെഷീനിലിട്ട് അരച്ചാൽ മതി. പിന്നെ വലിയ പണിയൊന്നും പണി ഉണ്ടാനും പണിയില്ലാനും, എന്നാലും വെറുതെ ഒക്കെ ഒഴിവുള്ള സമയത്തൊക്കെ ചെയ്താൽ മതി. കണ്ടാ, ഇതാണ് സംഭവം. നല്ല മഞ്ഞ കളറാണ്. അപ്പോൾ അത് അടിയാണ്. ഇനിയിപ്പോൾ നമ്മൾ വെള്ളം അതിൽ കലക്കി വെക്കുക. അപ്പോൾ അതൊരു രണ്ടാം ദിവസമാണ്. ഇപ്പോൾ 2 പ്രാവശ്യം 3 പ്രാവശ്യം വെള്ളം മാറ്റി. ഇനി ഒരു 4-5 പ്രാവശ്യം മാറ്റുമ്പോൾ ദിവസം കൂടി കളറ് കിട്ടും. അപ്പോൾ വെള്ളമൊക്കെ മാറ്റി റെഡിയായി. ഇപ്പോൾ മൂന്നാം ദിവസമാണ്. എന്നാലും ചെറിയൊരു പാൽപ്പൊടീൻ്റെ ഒക്കെ കളറുണ്ട്, കുഴപ്പമില്ല. മറ്റേ നീലക്കൂവനെ മാതിരി നല്ല കളർ കിട്ടില്ല. അപ്പോൾ വീഡിയോ ഇവിടെ നിർത്തുകയാണ്.